അല്ലാ. പറയൂ. ഹായ്, ഇതാരാ വന്നേ? ഹായ് രാജ് ചേച്ചി, ലൈവിലോട് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. റമദാൻ മുബാറക്. അതേ പാപ്പാ പോയി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഹായ് ചേച്ചി, ഗുഡ് ഈവനിങ്. ലൈക്ക് അടിച്ചു, thank you. വേറെന്താ വിശേഷം? നമ്മുടെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ്, ഒരു അരമണിക്കൂർ ലൈവിൽ ഇരിക്കാന്ന് വിചാരിച്ചത്. ഇക്ക റമദാൻ മുബാറക്. ഒരു നോമ്പ് കഴി കഴിയാറായി, കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു മണിക്കൂർ ബാക്കിയുണ്ട്. ഫുഡൊക്കെ പണിയൊക്കെ ചെയ്ത് കുറച്ച് റെസ്റ്റാണ്, പണിയെല്ലാം കഴിഞ്ഞു. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം. ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ് രാജ് ചേച്ചി. രാവിലെ തുടങ്ങിയ പണിയാ. ഒരാടുണ്ടായിരുന്നു, ആട്, കോഴി, പിന്നെ കുറേ പണി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, വരും. അതാണ്. ലൈക്കടിക്കാതെ ലൈക്കടിച്ചു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇതാ നമ്മുടെ വീടും പരിസരം കേട്ടോ. നമ്മുടെ വീട് ഇതാണ്ട് ഇവിടെ കുറേ വണ്ടികളൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്. പപ്പ പോയി എന്ന് വിളിക്കുന്നുണ്ട് രാജ് ചേച്ചി. പൂച്ചയൊക്കെ ആഹാരം കൊടുത്ത് പൂച്ചനെ കഴിച്ചോണ്ടിരിക്കണേ. ഇറച്ചി, കോഴി ഇറച്ചിയാ, കണ്ടില്ലേ? സൂപ്പർ. വേറെന്താണ്? ഇപ്പം ലൈവൊന്നും ഇടാനുള്ള ടൈമൊന്നും കാണത്തില്ല, കാരണം ഡ്യൂട്ടി കൂടുതലാണ്. നമ്മുടെ അത്തിപ്പഴം അതോ കാണുന്നതാണ് കേട്ടോ രാജ് ചേച്ചി, അതോ കാണുന്നില്ലേ ആ പടം? അതാണ് അത്തിപ്പഴം ചെടി, ചെടിയല്ല മരം. അതിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വേറെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ.
ഹായ് ബി ജെ ചേച്ചി വന്നല്ലോ, ഹായ് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ ബി ജെ? ലൈവിലോട്ട് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് പുറത്തിരിക്കുക. അവിടെ എന്താ വിശേഷം? സുഖമല്ലേ? കിച്ചണിലോട്ട് പോട്ടെ. കിച്ചൺ ആ പറയൂ. സുഖമാണെന്ന് പറയുന്നുണ്ട്, കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ചായ മോന്തി. ആഹാ, ചായ മോന്തി. ഇവിടെ ചായ മോന്തിയില്ല. രാവിലെ ഇന്ന് നമ്മൾ നോമ്പല്ലേ, മുപ്പത് ദിവസം. ഈ നോമ്പ് തുറക്കാൻ ഇനി ഒരു മണിക്കൂർ ബാക്കിയുണ്ട്. അതിലേക്ക് വേണ്ടി വെയിറ്റിങ്ങാ. ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊണ്ട് കൊണ്ട് കൊടുക്കണം. ചുമ്മാ അതേ തേ അഞ്ചുപേര് മുകളിലുണ്ടല്ലോ. കുറച്ച് നേരം കാണൂലേ ലൈവിൽ കേട്ടോ. എല്ലാം താഴെ ഇറങ്ങി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ലൈക്ക് അടിച്ചോളൂ. യാത്രയായിരുന്നു തിരക്ക്. എവിടേക്കാണ് യാത്ര ബി ജെ? ദൂരം കൂടുതലാണോ? ഹായ് സൂസൻ വന്നല്ലോ. ഹായ് കെ ആർ കാ ഹായ്. ഞാനിവിടെ ഉണ്ട്. എന്തൊക്കെയുണ്ട് സൂസൻ വിശേഷം? ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചെ- കുറച്ച് ചെറിയൊരു ലൈവ്. നോമ്പ് തുടങ്ങിയല്ലോ, അതിൻ്റെ തിരക്കാ. എന്താണ് വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. Like three. Okay. ആ പൂച്ചകളൊക്കെ കൂടെ ഉള്ളതാ. പൂച്ചകൾക്ക് ഭക്ഷണം കൊടുത്ത് അതും കഴിച്ചോണ്ടിരിക്കുക. എവിടെയാ എവിടെയാ കുറേയൊക്കെ ഉണ്ട്. ഒക്കെ അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. വേറെ സ്പെഷ്യൽ ഫുഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
മീനും വേണമാ, മീനും വേണമാ, പൊണ്ണും വേണമാ, പൊണ്ണും വേണമാ. പിന്നെന്താക്കേണ്ടേ? ഫുഡൊക്കെ കഴിച്ചോ? എ കെ ബിൽഡ് വന്നല്ലോ. Hi A K build, hello, എന്താണ് വിശേഷം? സുഖല്ലേ എ കെ? വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡ് കഴിച്ചോ? ലൈവിലോട്ട് സ്വാഗതം. സുഖാണ് സുഖാണ്. അവിടെ സുഖമല്ലേ? ഞാൻ ലൈവിൽ വരാറുണ്ട്, ഷോർട്സ് കാണാറുണ്ട്. A K B J bye പറയുന്നുണ്ട്. പോകുന്നുണ്ടോ? ഓക്കെ, പോയി വരൂ. ലൈവിലാണോ? എന്നാൽ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. Thanks ചേട്ടാ. ഓക്കെ, ഞാൻ അങ്ങോട്ട് വന്നു കേട്ടോ. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ചേട്ടൻ്റെ വീഡിയോ ഒക്കെ സൂപ്പറാണെന്ന് പറയുന്നത് ആണോ? Thank you thank you. നമുക്കതിലേ പറ്റൂ, ഇവിടെ ഒറ്റയ്ക്കല്ലേ, ഒറ്റയാണ്. എന്തും കാണിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള വീടാണ്. ചായ കുടിച്ചോ? ചായ കുടിക്കാനായിട്ടില്ല, നോമ്പ്. ഇനി വൈകിട്ട് ആറ് മണി എത്രയായി? നാലേ മുക്കാലായി. ഇനി ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായി. ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിരിക്കുക. ആയിരുന്നെന്താ സ്നേഹം തരുന്നുണ്ട്. സുഖാണ്, സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് മുതൽ നമ്മുടെ ഡ്യൂട്ടി മാറി. ഡ്യൂട്ടി ഫുഡിൻ്റെ രാവിലെ മുതൽ തുടങ്ങിയതാണ്, ഇപ്പം കഴിഞ്ഞു. ഫുഡിൻ്റെ വീഡിയോസൊക്കെ ഇടും കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടോണേ. വീഡിയോസൊക്കെ കാണും. ഉണ്ടാക്കുന്നതല്ല, മൊത്തം ഇവിടെ ചെയ്യുന്നത്. വേറെന്താ? ലൈക്ക് ആറെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് നേരം ലൈവ് ഇടാമെന്ന് വിചാരിച്ചു.
രാവിലെ മുതൽ വ്രതമാണ്, വ്രതം എടുത്തിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ, മ്യൂട്ടാക്കി വെച്ചിരുന്നു കേട്ടോ. കഴിക്കൂ, കഴിക്കാൻ സമയമായിട്ടില്ല. എല്ലാവിധ പ്രാർത്ഥനയും. അതെ, ഞാൻ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞു, അതാണ്ട് പണിയെല്ലാം കഴിഞ്ഞ് ഇനി മുക്കാൽ മണിക്കൂറിന്റെ കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയം. ഇവിടെ നാലേ മുക്കാലായി. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഓവനിലൊക്കെ. ടൈം ആകുമ്പോൾ കൊടുക്കുക, നമ്മളെ നോമ്പ് തുറക്കുക. ഇന്ന് നേരത്തെ പണി ഒതുക്കി, എന്നാലും റെസ്റ്റ് അരമണിക്കൂർ കിട്ടി, അതിലിരിക്കുക. നമ്മളെ കാണാൻ പറഞ്ഞൂടെ, നല്ല റെസ്റ്റ് ഉള്ളതും ഇല്ലാത്തതും ഡ്യൂട്ടി കഴിഞ്ഞുള്ള സമയം. എല്ലാവിധ പ്രാർത്ഥനയും. ഓക്കെ, thank you. Hi പറയുന്നുണ്ട്. ഓക്കെ, അവിടെ ആയി ആയില്ലല്ലോ, ഇവിടെ സമയമായില്ല, ഇവിടെ നാലേ മുക്കാലായിട്ടുള്ളൂ. നാട്ടിലെ നാളെ ആണല്ലോ നോയമ്പ്. നാട്ടിലെ ഇവിടത്തേന്നും എത്ര അവിടെയൊക്കെ നോയമ്പൊക്കെ തുറന്ന സമയം കഴിയും നാളെ ഈ സമയമൊക്കെ. രണ്ടര മണിക്കൂർ വ്യത്യാസമില്ലേ. പിന്നെ വേറെന്തേ അതേന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ വീടാണ് കേട്ടോ, വീടും പരിസരമാണ് നമ്മുടെ ഷെയ്ക്കിൻ്റെ. കണ്ടില്ലേ, നമ്മുടെ വീടൊക്കെ കാണണ്ടേ, വണ്ടികളൊക്കെ കിടക്കണ കണ്ടില്ലേ. അപ്പോൾ പോകട്ടെ. ഓക്കെ ഓക്കെ, പോയി വരൂ. ഒന്നിൽ സന്തോഷം. സൂപ്പർ.
ഹായ് അഖില സുരേഷ് ഹായ് പറയുന്നുണ്ട്. വില്ല അല്ല, വീടാണ്. എന്താണ്ട് നമ്മുടെ വീടാ, വില്ലൊന്നുമല്ല, ഈ കൊട്ടാരം പോലത്തെ വീട്. ഷെഡിങ്ങിനോട് കാണൂല, വലിയ വീടാ. സുഖാണോ ചോദിക്കുന്നത്. സുഖാണ് അഖില. ഹായ്, ഇതാരാ വന്നേ? നമ്മുടെ അഖില് വന്നല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ്, സുഖാണ് അഖില, സുഖാണ് നമ്മുടെ അഖിലേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ടും അഖിലയും അഖില. ഓക്കെ, ഹായ് അഖില മോളെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ താര ടീച്ചർ. ഇക്ക ചായ ഒക്കെ കുടിച്ചോ? വീട്ടിലുള്ള എല്ലാവരും സുഖമാണ്. ചായ കുടിക്കാനല്ല, ഇന്ന് നോമ്പല്ലേ അഖിലേ? ഇന്ന് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്, നാട്ടിൽ നാളെ. ഇവിടെ നോമ്പ് പിടിച്ചു, ജോലി എടുത്തു, ജോലി കഴിഞ്ഞ് അപ്പോൾ കുറച്ച് നേരം ലൈവ് ഇട്ട്. ഇനി മുക്കാൽ മണിക്കൂറല്ല, ഇനി ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോയമ്പ് തുറക്കാനുള്ള ടൈമായി. അതെ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, പോയിട്ട് വരാം. അവിടെ ലൈവ് നടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ എല്ലാ സ്ഥലത്തും എത്തും. പോയിട്ട് വരാം കേട്ടോ. ലൈവിലാണ് ഞാൻ, അതാ വരുന്നുണ്ട് കേട്ടോ. രാവിലെ അഖിലിൻ്റെ ലൈവിൽ കൂടെ ഒന്ന് പോവാം. പിന്നെ വേറെന്താണ്? ലൈക്ക് അടിച്ച് കയറി വായോ, വിശേഷങ്ങളൊക്കെ പറയൂ. വേറെന്താണ്? ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരും, കുറച്ച് ലൈവിലിരിക്കാം. ഓക്കെ.